ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങി.
മുതലാളി, അവനെ കാണാനില്ല. അവനെ കാണാനില്ല.
കലൂരിലെ കേസിൽ പോലീസ് നോട്ടീസ് നൽകുമെന്ന വാർത്തകൾക്കിടെയാണ് ദിവ്യ ഉണ്ണി കേരളം വിട്ടത്. അരുൺ, അതെങ്ങനെ ശരിയാകും? ഈ ദിവ്യ ഉണ്ണിയെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നൊക്കെയുള്ള വാർത്ത ഇന്നലെ നമ്മൾ കൊടുത്തതാണ്. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അത്തരമൊരു ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ദിവ്യ ഉണ്ണി കേരളം വിട്ടത്.
തടി കേടാവാതെ രക്ഷപ്പെട്ട എന്റെ അമ്മയുടെ ഭാഗ്യം.
എല്ലാം കുളമാക്കിയോ?
കുളമാക്കിയതല്ല, ആയിപ്പോയി. അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം രൂപീകരിച്ചാണോ സർക്കാരിന്റെ ഈ നടപടി? ഇതാണോ ജനാധിപത്യം?
മിഷന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ടാണ്, അല്ലെങ്കിൽ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് ദിവ്യ ഉണ്ണിയെ സംഘാടകർ ഉയർത്തിക്കാട്ടിയത്. ദിവ്യയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. പക്ഷേ
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
പരിപാടിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിൽ ദിവ്യ ഉണ്ണിയെ മൊഴിയെടുക്കാൻ വിളിക്കും എന്ന് പോലീസ് നമ്മളെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ അതിനിടയിൽ തന്നെ ദിവ്യ ഉണ്ണി ഇപ്പോൾ കേരളം വിട്ടിരിക്കുകയാണ്.
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്.
അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. സിംഗപ്പൂർ വഴിയാണ് അമേരിക്കയിലേക്ക് പോയത്. അവർ
കിട്ടിയില്ല അല്ലേ? പക്ഷെ അവസാന നിമിഷം കൈവിട്ടുപോയി.
താൽക്കാലികമായ പുറത്താകൽ വരാനിരിക്കുന്ന സ്ഥിരമായ അകത്താകലിന്റെ മുന്നോടിയാണ് അമ്മേ.
പോലീസ് തന്നെ പറഞ്ഞിരുന്നു ദിവ്യ ഉണ്ണിയുടെ മൊഴി രേഖപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അരുൺ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇവർ ഇതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്.
ഇത് നമ്മുടെ കൊലച്ചോറായിരിക്കുമെന്ന് എന്റെ പേടി.
എങ്ങനെ ഒന്ന് തലയൂരും എന്റെ കൃഷ്ണ, വല്ല വഴിയുണ്ടോടാ?
വഴിയുണ്ട്, പെരുവഴി.
പക്ഷേ അരുൺ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇവർ ഇതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ഈ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇതിനകത്ത് സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട്, വഞ്ചന നടന്നിട്ടുണ്ട് ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിലൊക്കെ തന്നെ ദിവ്യയുടെ പങ്ക് എന്താണ് എന്നുള്ളത് പോലീസിന് വ്യക്തത വരുത്തേണ്ടതാണ്.
ഞങ്ങൾ പോകുന്നു. അച്ഛന് ക്യാൻസർ ആണെന്ന് പറഞ്ഞത് ചുമ്മാതാ. ബിസിനസ് പൊളിഞ്ഞ് നട്ടം തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. Okay, good bye.